ഞാനൊരു കാര്യം ചോദിച്ചു നോക്കുന്നത്, ഇന്ന് നമ്മുടെ കേരളത്തിലും ലോകം മുഴുവനും ക്രിസ്ത്യാനിറ്റി ഇത്രത്തോളം അവഹേളിക്കപ്പെടാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ, നമ്മൾ പ്രവൃത്തിയില്ല. നമ്മൾ മെജോറിറ്റി ഓഫ് the ടൈമും നമ്മൾ പ്രാർത്ഥന, പിന്നെ കുറേ ആൾക്കാർ ഏതാനും സമയത്ത് പ്രാർത്ഥനകൾ മാത്രം. ഈ നമ്മുടെ മദർ തെരേസ പറയുന്ന പോലെ കോർപ്പറൽ ആൻഡ് സ്പിരിച്വൽ വർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മൾ അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ ഏത് കുടുംബം എടുത്താലും ആ കുടുംബങ്ങളിലൊക്കെ പാവപ്പെട്ടവരുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കഴിവുകൾ നാനാ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇന്ന് ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള സിറോ മലബാർ വിശ്വാസികൾ ധ്യാനം കൂടലും അതുപോലെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് എത്രയോ സമയമാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഈ നോയമ്പ് കാലഘട്ടത്തിൽ നമുക്ക് അൽമായർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് എൻ്റെ ഒരു ചിന്തകൾ ഷെയർ ചെയ്യുകയാണ്. നമുക്കറിയാം, ആഗോള കത്തോലിക്ക സഭയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ around ninety seven ninety eight percentage എന്ന് പറയുന്നത് നമ്മളെപ്പോലെയുള്ള അൽമായരാണ്. ബാക്കി കാർഡിനൽസും മെത്രാന്മാരും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഡീക്കൻസും എല്ലാം കൂടെ കൂടി പറയുന്നത് ഏറെക്കുറെ രണ്ട് രണ്ടര ശതമാനം ഉള്ളെന്നാണ് പറയുന്നത്. അന്നേരം ഇനി മുന്നോട്ട് കത്തോലിക്ക സഭയ്ക്ക്, കാത്തലിക് ചർച്ചിന് അല്ലെ ലോകത്തിന് എന്തെങ്കിലും ഒരു പ്രത്യാശ വേണമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയുള്ള നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കണം. നമുക്കറിയാം, നമുക്ക് വൈദികരെയും അച്ഛന്മാരെയും ഇവരെയൊക്കെ നമുക്ക് കുറ്റം കണ്ടുപിടിക്കാനായിട്ടൊക്കെ എളുപ്പമാണ്. ചില ആവശ്യത്തിൽ നമ്മൾ അവരെ വിമർശിക്കേണ്ട കാര്യമുണ്ട്. എന്നാൽ പോലും നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കണ്ടുപിടിക്കണം. കാരണം ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് വിട്ടിരിക്കുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ടാസ്ക് നൽകിയാണ്. കാർഡിനൽ ന്യൂമാൻ പറയുന്ന പോലെ നമുക്ക് വേണ്ടിയ ഡെസിഗ്നേറ്റഡ് ടാസ്ക്. ഇപ്പൊ എന്നെ ഏൽപ്പിച്ച ഒരു ടാസ്ക്, എന്നെ ഏൽപ്പിച്ച ഒരു അസൈൻഡ് ജോബ് ഞാൻ ചെയ്തില്ലേൽ അത് ചെയ്യാനായിട്ട് ആരുമില്ല. നമുക്ക് രണ്ടു മൂന്ന് പേരുടെ ഒരു എക്സാമ്പിളുകൾ നോക്കാം. നമുക്കറിയാം, കേരളത്തിൽ ഷാലോമിലെ ബെന്നിസാറും സ്റ്റെല്ല ചേച്ചിയും ഒരു സ്റ്റെപ്പ് എടുത്തത് കൊണ്ടാണ്, ക്രിസ്തുവിന് വേണ്ടി അവരൊരു സ്റ്റെപ്പ് എടുത്തത് കൊണ്ടാണ് ഇന്ന് ഷാലോം മിനിസ്ട്രി. നമുക്കറിയാം, ആ ഷാലോം മിനിസ്ട്രിയുടെ ഏറ്റവും വലിയൊരു ഗ്രേസ് എന്ന് പറഞ്ഞാൽ സോഫിയ ബുക്സ്. നമുക്കറിയാം, ഇന്ന് വായനയില്ലാത്ത ഒരു ലോകത്തിൽ ആ ഷാലോം മിനിസ്ട്രി ബാക്കി കാര്യങ്ങളോടൊപ്പം തന്നെ നല്ലൊരു വായനാശീലം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി സോഫിയ ബുക്സ് ഇന്ന് ലോകം മുഴുവൻ ഷാലോം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ഷെക്കീന ടി വിയിൽ ഒരു ഒരു ഡോക്യുമെന്ററി കാണുവാണ്. അതായത് ഫിയാത്ത് മിഷൻ. സീറ്റ്ലി എന്ന് പറഞ്ഞൊരു തൃശ്ശൂർക്കാരൻ ആ, നോർത്തിലോ എവിടെയോ ഒരു സ്ഥലത്ത് ഇരുപത്തെട്ട് ഭാഷകളിലാണ് ബൈബിള് പ്രിന്റ് ചെയ്ത് ലോകം മുഴുവൻ കൊടുക്കുന്നത്. നമുക്കറിയാം, ignorance of scripture is ignorance of Christ. ഞാൻ റോബർട്ട് ബാരന്റെ ബൈബിൾ മിനിസ്ട്രിയെ കുറിച്ചൊക്കെ വലുതായിട്ട് നിങ്ങളുടെ അടുത്ത് പറയും. എന്നാലും നമ്മുടെ ഒരു മലയാളി സീറ്റ്ലി എന്ന് പറയുന്ന ഒരാൾ ലോകം മുഴുവനും ഇരുപത്തെട്ട് ഭാഷകളിൽ ബൈബിൾ അടിച്ച് വിതരണം ചെയ്യുകയാണ്. അത് ചില ബൈബിളുകളൊക്കെ വിൽക്കുന്നത് നൂറ് പൗണ്ടിനാണ്. ഞാനിവിടെ ആ ബൈബിളിന്റെ ചില പ്ര- ചില ബുക്കുകൾ തന്നെ വാങ്ങുന്നതിന് പത്തും നൂറും പൗണ്ടാണ് വില. അന്നേരം നൂറ് രൂപയ്ക്കാണ് സോറി സീറ്റ്ലി ബൈബിൾ വിൽക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ പിള്ളേർക്ക് റിട്രീറ്റുകളൊക്കെ നടത്തിയ ക്രിസ്റ്റീനിലെ മേരിക്കുട്ടി ചേച്ചിയും സന്തോഷും സന്തോഷിന്റെ ബ്രദറും അവർ ചെയ്ത സേവനങ്ങൾ. അതുപോലെ സ്നേഹസദൻ എന്നൊക്കെ പറഞ്ഞ് പാലായിൽ പല സ്ഥലങ്ങളിൽ ഒക്കെ പാവപ്പെട്ടവരെ നോക്കുന്നത്. അൽമായരുടെ ഒത്തിരിയേറെ മിനിസ്ട്രികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. നമുക്കറിയാം, ഒരു സാധാരണ ഒരു ക്രിസ്ത്യാനി ഇന്ന് ചെയ്യുന്നത് എന്താണ്? നമ്മൾ കുറേ ആൾക്കാർ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പള്ളി പോയി കഴിഞ്ഞിട്ട് ആ പള്ളി പോകുന്ന ഒരു മണിക്കൂർ കാത്തലിക് ആയിരിക്കും, ബാക്കി സമയത്ത് തോന്നുന്ന പോലെ നമ്മൾ ജീവിക്കും. അല്ലെ കുറേ ആൾക്കാരുണ്ട്, അവർ ജനിച്ചത് തന്നെ ധ്യാനം കൂടാനായിട്ട്, എന്തോ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ടാസ്ക്, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ധ്യാനം കൂടുക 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 എന്നുള്ളത് മാത്രമാണ്. പിന്നെ കുറെ ആൾക്കാർ ഉപവാസം ഉപവാസം ഉപവാസം. പിന്നെ കുറെ ആൾക്കാർ മധ്യസ്ഥ പ്രാർത്ഥന മധ്യസ്ഥ പ്രാർത്ഥന. ഇതൊന്നും തെറ്റാണെന്ന് നിങ്ങൾ വ്യാഖ്യാനിച്ചേക്കല്ല. ഇതിൻ്റെ അകത്തെല്ലാം ആ, നന്മയുണ്ട്. ഞാൻ നിങ്ങൾക്കും നമുക്കും എല്ലാം പറ്റിയ ഒരു പാറ്റേൺ ഞാൻ നിങ്ങൾക്കൊരു ഒരു ടെംപ്ലേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരു സെയിന്റിനെ, അത് മറ്റു വേറെ ആരുമല്ല, മദർ തെരേസ. മദർ തെരേസയുടെ ഒരു ജീവിതം തുടങ്ങുന്നത് രാവിലെ വിത്ത് പ്രെയർ, മെഡിറ്റേഷൻ, മാസ്, വിശുദ്ധ കുർബാന, Eucharistic adoration and rosary. But the rest of the time she spend the most difficult work among the poorest of the poor, practicing the corporal and spiritual work of mercy. എന്താണ് corporal and spiritual work of mercy എന്ന് നമുക്ക് നോക്കാം. സഭയുടെ പതിനാല് കാരുണ്യ പ്രവൃത്തികൾ: Feed the hungry, give drinks to thirsty, clothe the naked, visit the sick, visit the imprisoned, shelter the homeless, bury the dead, counsel the doubtful, instruct the ignorant, admonish sinners, bear wrong patiently, forgive offences, comfort the afflicted, pray for the living and the dead.
റോമിലുള്ള ഒരു ഒരു വൈദികൻ മദർ തെരേസയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, what is your source of spiritual mission? സ്പിരിച്വാലിറ്റിയുടെ source എന്താണെന്ന് ചോദിച്ചു. അന്നേരം ആ വൈദികനോട് മദർ പറഞ്ഞ് ടേബിളിൽ ഈ അഞ്ച് വിരലും ഇങ്ങനെ വെക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് മദർ ഓരോ വിരളയിലും വെച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്, you did it for me, ഏ നീ ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതായത് ഈ മദർ ഇത് ചെയ്യുന്നതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടിയും പാർശ്വവൽക്കരിക്കാൻ വേണ്ടി ആരുമില്ലാത്തവർക്കും വേണ്ടിയാണ്. ഞാൻ ഒന്നുകൂടെ പറയാണ്, മദർ രാവിലെ ഏറ്റ് അഞ്ചു മണിക്ക് ഏറ്റ് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ബാക്കി കാര്യങ്ങളും എല്ലാം മദർ ചെയ്യുന്നുണ്ട്. പക്ഷേ മദറിന്റെ significant amount of time working among the poor and the weak and the vulnerable. ഞാനൊരു കാര്യം ചോദിച്ചു നോക്കുന്നത്, ഇന്ന് നമ്മുടെ കേരളത്തിലും ലോകം മുഴുവനും ക്രിസ്ത്യാനിറ്റി ഇത്രത്തോളം അവഹേളിക്കപ്പെടാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ, നമ്മൾ പ്രവൃത്തിയില്ല. നമ്മൾ മെജോറിറ്റി ഓഫ് the ടൈമും നമ്മൾ പ്രാർത്ഥന, പിന്നെ കുറെ ആൾക്കാർ ഏതാനും സമയത്ത് പ്രാർത്ഥനകൾ മാത്രം. ഈ നമ്മുടെ മദർ തെരേസ പറയുന്ന പോലെ കോർപ്പറൽ ആൻഡ് സ്പിരിച്വൽ വർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മൾ അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വിശുദ്ധ കുർബാനയൊക്കെ എഴുന്നള്ളിച്ച് വെച്ച് ആരാധിച്ച് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ ഏത് കുടുംബം എടുത്താലും ആ കുടുംബങ്ങളിലൊക്കെ പാവപ്പെട്ടവരുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കഴിവുകൾ നാനാ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇന്ന് ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള സിറോ മലബാർ വിശ്വാസികൾ, ധ്യാനം കൂടലും അതുപോലെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് എത്രയോ സമയമാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ബാലൻസ് വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാണ്. അതുകൊണ്ട് പരിശ മദർ തെരേസ ചെയ്യുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തുടങ്ങാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. കാരണം നമുക്കറിയാം, നമുക്കിന്ന് ആരോഗ്യമുണ്ട്, നമ്മൾ എത്രയോ ബ്ലസ്ഡ് ആയിട്ടുള്ളവരാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കട്ടിലേന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്കൊന്ന് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കിടക്കാനായിട്ട് വീടില്ലാത്തവർ, കിടക്കാൻ കട്ടിലില്ലാത്തവർ, അതുപോലെ നമുക്കറിയാം കെയർ ഹോമുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം സിറ്റിംഗ് ബാലൻസ് ഇല്ലാത്തവർ, സ്റ്റാൻഡിങ് ബാലൻസ് ഇല്ലാത്തവർ, അതുപോലെ നേഴ്സസും കെയറേഴ്സും രണ്ട് മണിക്കൂർ കൂടുമ്പോഴാണ് പലരെയും തിരിച്ചും മറിച്ചും കട്ടിലേലിടുന്നത്. അല്ലെങ്കിൽ അവർ ആ ഒരു പൊസിഷനിൽ തന്നെ കിടന്നാൽ അവരുടെ സ്കിൻ ബ്രേക്ക് ആവും. നമുക്കറിയാം, അത് കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുന്നു, നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മൾ ടാപ്പ് ഓണാക്കുന്നു. റണ്ണിങ് വാട്ടർ ഇല്ലാത്ത മില്യൺസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ടോയ്ലറ്റ് ഇല്ലാത്തവരുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പല്ലൊക്കെ തേച്ച് നമ്മൾ വീട്ടിലോട്ട് കിച്ചണിലോട്ട് ഇറങ്ങി വന്ന് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നമ്മുടെ കിച്ചണുകളിലൊക്കെ എന്തേരം സാധനങ്ങളാണ്. ഫ്രിഡ്ജിലെ മിൽക്ക് തൊട്ട് എല്ലാ സാധനങ്ങളും. അതുപോലെ ഭക്ഷണം കഴിക്കാനില്ലാത്തവർ, റണ്ണിങ് വാട്ടർ ഇല്ലാത്തവർ, ഗ്യാസ് ഇല്ലാത്തവർ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുക്ക് മുഴുവൻ നിറഞ്ഞ് തീർത്തും എഴുതിയാലും തീരിയല്ല. അതുപോലെ നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്ന ഒരു സ്കില്ല്. എൻ്റെ കൂടെ യു കെയിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ട് കുറേ നാൾ മുമ്പ് ഫോൺ വിളിച്ചപ്പോൾ വല്ലാണ്ട് മദ്യപിച്ചിട്ട് സംസാരിക്കുന്ന പോലെ തോന്നി, കുഴഞ്ഞു കുഴഞ്ഞ്. ഞാൻ ചോദിച്ചു, നീ രാവിലെ സ്മോൾ അടിച്ചിട്ടാണോ വിളിക്കുന്നത്? എന്നോട് പറഞ്ഞു, സിബി അതല്ലടാ, എൻ്റെ സ്പീച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നാളുകൾക്കുള്ളിൽ എനിക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല. നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്, ഐസൈറ്റ് ഉണ്ട്, ചെവി കേൾക്കാം, നമുക്ക് നടക്കാം, ഇരിക്കാം, എത്രയോ ബ്ലസ്ഡ് ആണ് നമ്മൾ. പക്ഷെ നമ്മുടെ എത്ര എത്ര പേര് നമുക്ക് ലഭിച്ച ഈ ബ്ലെസ്സിങ്ങുകളെ കുറിച്ച് നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. നമുക്കറിയാം, നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ഈ നോയമ്പ് കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാം. പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കിട്ടുന്ന ഒരവസരങ്ങൾ പോലും നമ്മൾ കളയരുത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ എനർജി അത് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും കിട്ടിയല്ല. കാരണം പ്രാർത്ഥനയും പ്രവൃത്തിയും ഒരുമിച്ച് കൊണ്ടുപോവുക. അതിനുശേഷം ഏറെക്കുറെ ഒരു റിട്ടയർമെന്റ് ലൈഫിലോട്ടൊക്കെ പ്രവേശിച്ച് കഴിയുമ്പോൾ പിന്നെ റെസ്റ്റായിട്ടുള്ള ബാലൻസ് ആയിട്ടുള്ള നമ്മുടെ സമയം കംപ്ലീറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ മാറ്റിവെക്കാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു ടോക്ക് ഇവിടെ നിർത്തുന്നു. God bless.